Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ബൂട്ട് സ്ട്രാപ്പിലെ ഇൻപുട്ടുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇൻപുട്ടുകളുമായി ബന്ധപ്പെട്ട ബൂട്ട് സ്ട്രാപ്പ് ക്ലാസ്സുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. Okay, let's start. നമ്മൾ ഒരു ഇൻപുട്ട് ടൈപ്പ് എപ്പോഴും ആഡ് ചെയ്യുന്നത് ഫോമുകൾക്കുള്ളിലാണ്. സോ ഫോമിൻ്റെ ഉള്ളിൽ നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഫോമുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരു ക്ലാസ് നമ്മൾ അവിടെ ആഡ് ചെയ്തു. എന്താണ്? Form group. ഈ ഫോം ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ് മിക്ക ഇൻപുട്ടുകളും നമ്മൾ ആഡ് ചെയ്യുന്നത്. സോ നമുക്കത് ഒന്നിലധികം ആവശ്യമുണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്തിടാം അഡ്വാൻസ് ആയിട്ട്. സി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലേബൽ ഇങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, നിങ്ങൾ കണ്ടു. നേരത്തെ നമ്മൾ ഇമെയിലും പാസ്വേഡുമാണ് നമ്മൾ ആഡ് ചെയ്തിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു പേര് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലേബൽ, എന്നിട്ട് അതിനൊരു ID നമുക്ക് കൊടുക്കാം. ID ഏതാണ്? അതിൻ്റെ തൊട്ട് താഴെ വരുന്ന എലമെന്റിന്റെ ID ആണ് നമ്മൾ മുകളിൽ 4 എന്ന് പറഞ്ഞിട്ട് കൊടുത്തത്. ഇവിടെ ഇൻപുട്ട് ഒരു ടൈപ്പ് ഉണ്ടാവും. ടൈപ്പ് is equal to എന്താണ്? നമ്മൾ നേരത്തെ ഇമെയിൽ പാസ്വേഡ് ടൈപ്പുകളാണ് പരിചയപ്പെട്ടത്. ഇവിടെ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് ആണ് നമുക്ക് ഇൻപുട്ടായി കിട്ടുന്നെങ്കിൽ ടൈപ്പ് ടെക്സ്റ്റ് ആയിരിക്കും. ക്ലാസ് ഫോം കൺട്രോൾ, ഇത് നമ്മൾ ആഡ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അതിനുശേഷം ID. എന്താണ് ID? നേരത്തെ കൊടുത്ത യൂസർ എന്ന് പറയുന്ന ID. Okay, ഈ രൂപത്തിലാണ് നമ്മളൊരു സിമ്പിൾ ടെക്സ്റ്റ് ഇൻപുട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഒരു ലേബലും ഒരു ടെക്സ്റ്റ്. പിന്നെ ഇതിന്റെ കളറും സ്പേസിംഗും ഒക്കെ ഞാൻ ഇവിടെ ഒന്ന് കുറച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇവിടെ ലിങ്ക് ഒരു CSS സ്റ്റൈലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ ഇവിടെ ഒരു സ്റ്റൈലിൽ 3 ലൈൻ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ബോഡിക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടെയ്നർ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, ക്ലാസ് കണ്ടെയ്നർ. അതിന്റെ പാഡിങ് ഞാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ടെക്സ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു ഭാഗമുണ്ട്, അത് നമ്മൾ എന്താണെന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിൾ ലൈൻ എഡിറ്റ് എന്ന് നമ്മൾ പൈതണിൽ പറയുന്ന ഒരൊറ്റ ഇൻപുട്ട് സ്വീകരിക്കാനുള്ള ഒരു ചെറിയ ഓൺലൈൻ ടെക്സ്റ്റ് എങ്ങനെയാണ് നമ്മളവിടെ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഇനി അതിന് താഴെ നമുക്ക് വലിയൊരു ടെക്സ്റ്റ് എഡിറ്റ്, ടെക്സ്റ്റ് ഏരിയ വേണമെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാം. Label for message and message. അതിന് താഴെ നമ്മൾ എന്താണ് ഇവിടെ ഇൻപുട്ട് ടൈപ്പ്, അവിടെ നമ്മൾ ടെക്സ്റ്റ് ഏരിയ അങ്ങനെയല്ല കൊടുക്കുക, നമ്മൾ ടെക്സ്റ്റ് ഏരിയ എന്ന രൂപത്തിൽ നേരിട്ടാണ് എഴുതുക. ഓക്കെ, ടെക്സ്റ്റ് ഏരിയ ക്ലാസ് നമ്മൾ നേരത്തെ കൊടുത്ത ഫോം കൺട്രോൾ ആവശ്യമാണ്. ഓക്കെ, ഫോം കൺട്രോൾ എടുക്കട്ടെ. അതുപോലെ തന്നെ റോസ് നമ്മൾ നേരത്തെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ആ വീഡിയോ കാണുന്നുണ്ടാവും. ഓക്കെ, ID message. അപ്പോൾ ഈ ID ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ IDക്ക് വേണ്ടിയിട്ടാണ് ഈ ലേബൽ ഉണ്ടാക്കിയത് സാരം. റോസ് എന്ന് പറയുന്നത് അതിന്റെ എന്താ പറയുക, വരികൾ നിരകൾ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള സംഗതിയാണ്. നമുക്കത് ഇവിടെ പ്രിവ്യൂ നോക്കാം. പ്രിവ്യൂവിൽ നിങ്ങൾക്ക് കാണാം ഇതിപ്പോൾ റോസ് 5 ആണ്. പക്ഷെ നമുക്കിതിൻ്റെ വീതി ഇപ്പോൾ ഇത് ഇവിടെ ഫിക്സഡ് ആണ്. അതേസമയം ഇത് നമുക്ക് എത്രയും എന്ത് ചെയ്യാം, മൂവ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അത് മാക്സിമം ഇത്രയേ പോകാവൂ എന്ന് നമുക്കവിടെ ഫിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അറിയാം, ഇതിനൊരു ക്ലാസ് ആഡ് ചെയ്യും. അതാണ് ടെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. TXT area എന്ന് പറയുന്ന ക്ലാസ് ഞാനിവിടെ CSS ഞാൻ ക്രിയേറ്റ് ചെയ്തു. അതിന് മാക്സിമം വിഡ്ത്ത് 770 പിക്സ് കൊടുത്തു. അപ്പോൾ ആ ക്ലാസ് ഞാനിവിടെ ജസ്റ്റ് TXT area ഇത് നമ്മളിവിടെ ആഡ് ചെയ്തു. ഓക്കെ, TXT area. അത് കഴിഞ്ഞ് നമ്മളിവിടെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇപ്പുറത്തേക്ക് പോവില്ല, പിന്നെ താഴേക്ക് പോകുള്ളൂ. മാക്സിമം വിഡ്ത്ത് മാത്രം നമ്മൾ സ്പെസിഫൈ ചെയ്താൽ. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾക്ക് Bootstrap ക്ലാസ്സുകളെയൊക്കെ കൺട്രോൾ ചെയ്യാം. നമ്മുടേതായിട്ടുള്ള സ്റ്റൈൽ ഷീറ്റിൽ അതിനെ ഓവർ റൈഡ് ചെയ്താൽ മതി. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റ് ഏരിയ ആഡ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചെക്ക് ബോക്സുകൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഒരു ചെക്ക് ബോക്സ് മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫോം ഗ്രൂപ്പിന് പകരം ഇവിടെ നമ്മൾ ചെക്ക് ബോക്സ് എന്നാക്കും. അതിനുള്ളിൽ നമ്മൾ ലേബൽ ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യും, check box inline. Okay, inline add ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നേരിട്ട് തന്നെ പരിചയപ്പെടാം. അഥവാ ഇൻപുട്ട് ടൈപ്പ് ഈക്വൽ ടു എന്താണ്, ചെക്ക് ബോക്സ്. ഓക്കെ, അതിനൊരു വാല്യൂ വലിയൊന്നുമില്ല, ജസ്റ്റ് ഫ്രീ ആയിട്ടിടാം, മെയിൽ. Okay, mail. അപ്പോൾ നമ്മളിത് പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മെയിൽ എന്ന് കാണാം. ഇനി അതുപോലെ താഴേക്ക് താഴേക്കാണ് വരേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് തന്നെ ഒന്ന് കോപ്പി ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് താഴേക്ക് കിട്ടും. ഓക്കെ, താഴേക്ക് താഴേക്കായിട്ട് വരും. അപ്പോൾ ഓരോന്നിനും ഓരോ ഡിവിഷൻ ചെക്ക് ബോക്സ് നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ മെയിൽ എന്നുള്ളത് ഫീമെയിലിനോ മറ്റെന്താണോ വേണ്ടത് അതാക്കിയാൽ മതി. അല്ല, നമുക്കതിങ്ങനെ ഒരൊറ്റ വരിയിൽ കിട്ടണമെങ്കിൽ നമുക്കത് ഈ ഒരൊറ്റ ബോക്സിനുള്ളിൽ തന്നെ, ഈ ഒരൊറ്റ ചെക്ക് ബോക്സ് എന്ന് പറയുന്ന ഡിവിഷനുള്ളിൽ തന്നെ മൂന്ന് നമ്മൾ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മെയിൽ ഫീമെയിൽ ആധാർ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരൊറ്റ വരിയായിട്ട് വരും. പക്ഷെ കുറച്ചുകൂടെ കൃത്യമായിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്സ് നിങ്ങൾക്ക് അവിടെ കിട്ടണമെങ്കിൽ നമുക്ക് ലേബലിനൊരു ക്ലാസ് ആഡ് ചെയ്യുകയും എന്നിട്ട് ചെക്ക് ബോക്സ് ഇൻ ലൈൻ എന്ന് നമുക്ക് കൊടുക്കാം. നേരത്തെ നമ്മൾ ഫോം ഇൻ ലൈൻ എന്ന് കൊടുത്തിരുന്നു. ആ രൂപത്തിൽ നമുക്ക് ക്ലാസ് ചെക്ക് ബോക്സ് ഇൻ ലൈൻ എന്ന് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ അത് കുറച്ചുകൂടെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. Okay, so that's also simple. ഇനി അടുത്തത് റേഡിയോ ബട്ടണാണ്. റേഡിയോ ബട്ടണും സമാനമായിട്ട് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അത് ഞാൻ ഇങ്ങോട്ട് കോപ്പി ചെയ്തിട്ടു. ഇവിടെ ചെക്ക് ബോക്സ് എന്നുള്ളിടത്ത് എന്തായിരിക്കും, റേഡിയോ. ഇവിടെ ചെക്ക് ബോക്സ് ഇൻലൈൻ എന്നുള്ളിടത്ത് പകരം radio inline, radio inline. Type check box എന്നുള്ളിടത്ത് റേഡിയോ, റേഡിയോ, റേഡിയോ. വാല്യൂ എന്നുള്ളത് നമുക്ക് കൊടുക്കണമെന്നില്ല. ഇനി നെയിം എന്നുള്ളിടത്ത് നമുക്ക് വേണമെങ്കിൽ എന്താണോ വേണ്ടത് കൊടുക്കാം. കാരണം ഈ എല്ലാത്തിനും ഒരേ നെയിമായിരിക്കും. അതെന്തുകൊണ്ടാണ്? കാരണം വെച്ചാൽ റേഡിയോ ബട്ടണിൽ ഏതെങ്കിലും ഒന്നേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒന്നേ ഒരു സമയം എനേബിൾ ആവുള്ളൂ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് മാത്രം, ഇതാണെങ്കിൽ ഇത് മാത്രം. അപ്പോൾ ഏതെങ്കിലും ഒരു പേര് മതി. ഇതിലാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൽ ഏതെങ്കിലും ഒന്ന് ഡിസേബിൾ ആക്കി വെക്കണം എന്ന് വെക്കാം. ഏതോ ഒന്ന് ഡിസേബിൾ ആക്കണം. അപ്പോൾ ചെക്ക് ബോക്സ് ആണെങ്കിൽ നമ്മൾ വാല്യൂക്ക് ശേഷം നമുക്ക് ഇവിടെ ഡിസേബിൾഡ് എന്ന് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിസേബിൾ ആവും. റേഡിയോ ആണെങ്കിൽ ഡിസേബിൾഡ് എന്നാണ് കേട്ടോ. ഡിസേബിൾഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ എത്തുമ്പോൾ അത് ഡിസേബിൾ ആയിട്ടുള്ള ഒരു ഐക്കൺ അവിടെ കാണാം. സോ ആ രൂപത്തിലാണ് റേഡിയോ ബട്ടൺസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി ഒരു ക്ലാസ് ആഡ് ചെയ്യുന്നത്, അതായത് ഒരു ലിസ്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലിസ്റ്റ്, അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലിസ്റ്റ്, അതെങ്ങനെ ആഡ് ചെയ്യാം? ഡിവിഷൻ ക്ലാസ് ഫോം ഗ്രൂപ്പ് എന്ന ഡിവിഷനുള്ളിൽ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത്. അത് നമുക്കൊരു ലേബൽ വേണം സ്വാഭാവികമായിട്ടും. ലേബൽ ഫോർ സെലക്ട് അല്ലെങ്കിൽ ലിസ്റ്റ് 1 എന്ന് കൊടുക്കാം. പിന്നെ സെലക്ട് ഫ്രോം the list, അത് നമ്മളെ ഒരു ജസ്റ്റ് ഒരു ലേബലാണ്, വായിച്ചാൽ തന്നെ നമുക്ക് തിരിയും. ഇനി അതിന് ശേഷമാണ് സെലക്ട് എന്ന് പറയുന്ന ടാഗ്. സെലക്ട് എന്ന് പറയുന്ന ടാബിന് ശേഷം class form control ID equal to list 1 നമ്മൾ ആഡ് ചെയ്തതിനു ശേഷം ഈ ഒരു സെലക്ഷൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കണം. ഓപ്ഷൻ 1, ഓക്കെ. അങ്ങനെ നമ്മൾ 4 ഓപ്ഷൻ 5 ഓപ്ഷൻ കൊടുക്കുക. 2, 3, 4, 5. ഓക്കെ, 5 ഓപ്ഷൻ നമുക്ക് കിട്ടി. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 5 ഓപ്ഷനുകളിലൂടെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് കാണാം. ഇനി നമുക്ക് ഒന്നിലധികം സംഗതികൾ ഒരേ സമയം സെലക്ട് ചെയ്യണമെങ്കിൽ ഈ സെലക്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാം, മൾട്ടിപ്പിൾ ഈക്വൽ ടു മൾട്ടിപ്പിൾ എന്ന് കൊടുക്കാം. Multiple equal to multiple. ഇപ്പോൾ ഇവിടെ അതിൻ്റെ ലുക്ക് ആൻഡ് ഫീലൊക്കെ മാറി. ഇപ്പം നമുക്ക് ഒരേ സമയം ഒന്നിലധികം ആളുകളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അതിൻ്റെ സെലക്ഷൻ ലിസ്റ്റ് മാറി. സോ ഈ രൂപത്തിലൊക്കെ നമുക്ക് ഇൻപുട്ടുകൾ ആഡ് ചെയ്യാം. കുറച്ചുകൂടെ ഇൻപുട്ടുകൾ ബാക്കിയുണ്ടത് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം. അതുവരെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മടിക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.